അടിപൊളി ടിഷ്യൂവിന്റെ അജ്രക് സാരികളാണ് കേട്ടോ. നമുക്ക് 6.25 മീറ്റർ സാരിയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയും കളർ നമുക്ക് വരുന്നുണ്ട്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്കൊരു 8-10 കളറോളം വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ചേട്ടന്മാർക്കുള്ള കപ്പിൾ കോംബോ ആയിട്ട് ഷർട്ടും കൊടുക്കാം, മുണ്ടും കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്? നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ സാരിയിൽ നല്ലൊരു അജ്രക്കിന്റെ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ മാച്ചിങ് നമുക്ക് ബ്ലൗസും 1 മീറ്റർ ആയാലും 1.10 ആയാലും 1.20 ആയാലും നമുക്ക് കൊടുക്കാം. ഓക്കെ, എക്സ്ട്രാ ബ്ലൗസ് കൊടുക്കാം. നല്ലൊരു റെഡ് കോമ്പിനേഷൻ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു പച്ചയും നല്ലൊരു റെഡ് കോമ്പിനേഷൻ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ബ്ലാക്ക് റെഡ് വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലൂവും ഒരു റെഡ് കോമ്പിനേഷൻ, മെറൂൺ കോമ്പിനേഷൻ വരുന്നുണ്ട്. നല്ലൊരു കോഫിയിൽ നല്ലൊരു കോമ്പിനേഷൻ വരുന്നത്. വീണ്ടും നമുക്കൊരു കോഫിയിൽ ഒരു റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡാർക്ക് പച്ചയിൽ ഒരു ചെറുപയർ പച്ചേന്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു റെഡിൽ നല്ലൊരു ബ്ലൂവിന്റെ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. എല്ലാം നമുക്ക് 6.25 മീറ്റർ സാരിയാണ്. അതേന് സെയിം നമുക്ക് മാച്ചിങ് ബ്ലൗസും കൂടി വരുന്നുണ്ട്. എക്സ്ട്രാ ബ്ലൗസും കൂടി വരുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ചേട്ടന്മാർക്കുള്ള കോംബോയും കൊടുക്കാം. അതായത് ഷർട്ടും മുണ്ടും കൂടി കോംബോ ആയിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നല്ലൊരു ബഡ്ജറ്റ് വിലയിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. യൂണിഫോം ആയാലും സെറ്റ് മുണ്ടായാലും സെറ്റ് സാരി ആയാലും എല്ലാം നിങ്ങൾക്ക് നല്ലൊരു ഹോൾസെയിൽ റേറ്റിൽ തന്നെ സ്വന്തമാക്കാം. എല്ലാവരും കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. വീണ്ടും കാണാം.